വെണ്ടയ്ക്കയിൽ ദാണ്ട ഇതുപോലെ നമുക്ക് തൈരൊഴിച്ച് ഒരു റെസിപ്പി ഉണ്ടാക്കിയാലേ ഇത് മാത്രം മതിയാവും നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലായിടത്തും ഒന്ന് പറ്റത്തക്ക രീതിയിലാക്കി ഒരര മണിക്കൂർ നമുക്കിത് എല്ലായിടത്തും തൈരൊന്ന് പിടിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കുറച്ച് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3/4 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. കൂടെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ജീരകം, നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചത് അത് 1 ടേബിൾ സ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ വെണ്ടയ്ക്ക അതുകൂടെ ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയും കൂടെ ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ചേർത്ത് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് എല്ലാം കൂടെ ഇങ്ങനെ സെപ്പറേറ്റ് ആയി കിട്ടും, ഇങ്ങനെ കുഴഞ്ഞു കിടക്കില്ല. ആദ്യം ഒരു 2 മിനിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ആയിക്കോളും. നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ട് എല്ലാം എന്താ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്നത് കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒന്നും കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്രയും മതി. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു vendakka thoran റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ തൈരും ഒക്കെ ചേർക്കുന്നത് കൊണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാം ഒന്നുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.